കോട്ടയം ജില്ലയിൽ ഇടതുമുന്നണിയുടെ സീറ്റ് വിഭജനം അന്തിമഘട്ടത്തിലേക്ക്. തൊണ്ണൂറ് ശതമാനം തദ്ദേശ സ്ഥാപനങ്ങളിലെയും സീറ്റ് വിഭജനം പൂർത്തിയായി. ജില്ലാ പഞ്ചായത്ത് സീറ്റ് വിഭജനവും ധാരണയായി. പ്രഖ്യാപനം ഇന്നുണ്ടായേക്കും. ജില്ലയിൽ ഇടതുമുന്നണി കഴിഞ്ഞ വർഷത്തേക്കാൾ മികച്ച വിജയം കരസ്ഥമാക്കുമെന്ന് മന്ത്രി V N Vasavan.
C P I M, Kerala Congress M, C P I കക്ഷികൾ തമ്മിലുള്ള ഉഭയകക്ഷി ചർച്ചയിലൂടെയാണ് സീറ്റ് വിഭജനം കോട്ടയത്ത് അന്തിമഘട്ടത്തിലേക്കെത്തുന്നത്. ഒറ്റപ്പെട്ട പഞ്ചായത്തുകളിൽ സീറ്റുകൾ വെച്ചുമാറുന്നത് സംബന്ധിച്ചുള്ള ചെറിയ തർക്കമാണ് നിലവിലുള്ളത്. ജില്ലാ പഞ്ചായത്ത് സീറ്റ് വിഭജനവും മുന്നണിയിൽ ധാരണയായി. ജില്ലയിൽ കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ മികച്ച വിജയം കരസ്ഥമാക്കുമെന്ന് മന്ത്രി വി എൻ വാസവൻ.
ഇടതുപക്ഷം കോട്ടയം ജില്ലയിൽ കഴിഞ്ഞ പ്രാവശ്യം കോട്ടയം ജില്ലയിൽ ഇരുപത്തിരണ്ട് ജില്ലാ പഞ്ചായത്ത് സീറ്റും പതിനൊന്ന് ബ്ലോക്ക് പഞ്ചായത്തുകളും എഴുപത്തിയൊന്ന് ഗ്രാമപഞ്ചായത്തുകളും ആറ് മുനിസിപ്പാലിറ്റികളുമാണ് ഉണ്ടായിരുന്നത്. ഇന്ന് കുറേ കൂടി കേരള കോൺഗ്രസുമായിട്ടുള്ള ബന്ധം മുന്നണി ബന്ധം അടിസ്ഥാനത്തിൽ ഊട്ടിയുറപ്പിച്ച് വൈകാരികമായ യോജിപ്പ് താഴെ തലങ്ങളിൽ വരെ ഉള്ളതുകൊണ്ട് കുറേ കൂടി ആഴത്തിൽ പ്രവർത്തകർ തമ്മിലുള്ള ബന്ധം ഊട്ടിയുറപ്പിച്ച് മുന്നോട്ട് പോയി കാലകൂട്ടി പ്രവർത്തനങ്ങൾ ആരംഭിച്ചുകൊണ്ട് തന്നെ കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ മെച്ചപ്പെട്ട റിസൾട്ടും കൂടുതൽ സീറ്റും കൂടുതൽ വോട്ടും കരസ്ഥമാക്കിക്കൊണ്ടായിരിക്കും ഈ പ്രാവശ്യത്തെ വിജയം വരാൻ പോകുന്നത്.
ഈ സീറ്റ് തർക്കങ്ങൾ കാര്യമായ തർക്കങ്ങളൊന്നുമില്ലാതെ?
ഇല്ല, കാര്യമായ തർക്കങ്ങളൊന്നുമില്ല. ഇപ്പോൾ ഇരുപത്തിരണ്ട് സീറ്റുണ്ടായിരുന്ന ഒരു സീറ്റൂടെ ജില്ലാ പഞ്ചായത്തിൽ കൂടി ഇരുപത്തിമൂന്നായി. അത് ഏറെക്കുറെ ഒരു ഒരു ദിവസം ഒരു സിറ്റിംഗ് കൂടെ കഴിഞ്ഞാൽ പൂർണ്ണതയെത്തും. ആ കാര്യത്തിൽ വലിയ തർക്കമില്ലാതെ ഇങ്ങനെ നിൽക്കുകയാണ്. അതുപോലെ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെയും ഏറെക്കുറെ ധാരണയായി. ഗ്രാമപഞ്ചായത്തുകളുടെ രണ്ടോ മൂന്നോ സ്ഥലത്ത് മാത്രമാണ് കൊച്ചു കൊച്ചു തർക്കങ്ങളുള്ളത്. അത് അടുത്ത ദിവസം പരിഹരിക്കപ്പെടും. അപ്പം അങ്ങനെ വരുമ്പോൾ സീറ്റ് തർക്കത്തിൽ സീറ്റ് തർക്കത്തിന് പിന്നെ ഏതൊക്കെ സീറ്റ് എന്നുള്ള കാര്യത്തിൽ ചില വാർഡുകളെ സംബന്ധിച്ച് അപൂർവം ചില സ്ഥലങ്ങളിൽ ഒന്ന് രണ്ട് തർക്കം വന്നു. അതിപ്പോൾ പരിഹരിച്ചുകൊണ്ടിരിക്കുകയാണ്.
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ജില്ലാ പഞ്ചായത്തിൽ ആകെയുള്ള ഇരുപത്തിരണ്ട് സീറ്റിൽ പതിനാല് സീറ്റും എൽ ഡി എഫ് കരസ്ഥമാക്കിയിരുന്നു. ആകെയുള്ള പതിനൊന്ന് ബ്ലോക്ക് പഞ്ചായത്തിൽ പത്തിടത്തും എൽ ഡി എഫ് ഭരണം പിടിച്ചു. എഴുപത്തിയൊന്ന് പഞ്ചായത്തിൽ അൻപത്തിയൊന്നും എൽ ഡി എഫ് നേടി. മുനിസിപ്പാലിറ്റിയിൽ മാത്രമാണ് യു ഡി എഫിന് മേൽക്കൈ ഉണ്ടായിരുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കേരള കോൺഗ്രസുമായി ഉണ്ടായിരുന്നത് പെട്ടെന്നുള്ള നീക്കുപോക്കായിരുന്നു. എന്നാൽ ഇക്കുറി അങ്ങനെയല്ല കാര്യങ്ങൾ. ഇത് മുന്നണിക്ക് ഗുണം ചെയ്യുമെന്ന വിലയിരുത്തലിലാണ് എൽ ഡി എഫ് നേതൃത്വം. സാംജിത് ആർപ്പുക്കരയ്ക്കൊപ്പം സനോജ് സുരേന്ദ്രൻ, kairali news, കോട്ടയം.